സന്തോഷത്തിന്റെ നിമിഷത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് പിന്നെ രണ്ട് ഫാമിലി നിൽക്കൊണ്ട് എനിക്ക് പറയാൻ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ ഒരുപാട് നന്ദിയാണ് എനിക്ക് എന്റെ കുടുംബത്തോടും ഒരു കുടുംബമാണ് വാക്ക് തന്നെ അതൊരു അനാവശ്യമായിട്ടുള്ള കാര്യമാണ് അപ്പോ രണ്ടും ഇപ്പം എന്റെ ഫാമിലിയാണ് അപ്പോ ഫാമിലിയുള്ള എല്ലാവർക്കും ഒരുപാട് നന്ദി പറയുകയാണ് കാരണം ഞങ്ങൾ ഒരുപാട് വർഷങ്ങളായിട്ട് പ്രണയിച്ചിരുന്ന ആൾക്കാരാണ് ഒരു പ്രണയബന്ധം വിവാഹത്തിലേക്ക് എത്തുക എന്ന് പറയാൻ പറ്റേക്കും അതും ഒരു രണ്ട് കുടുംബത്തിൻ്റെയും ആശീർവാദിച്ചുകൊണ്ട് തന്നെ ആ വിവാഹത്തിലേക്ക് എത്തുമെന്ന് പറയുന്ന വലിയൊരു കാര്യമാണ് അപ്പം അതിന് ഞാൻ പ്രത്യേകം ഈ അവസരത്തിൽ ഞാൻ ഇതുവരെ നന്ദി പറഞ്ഞിട്ടില്ല ഈ അവസരത്തിൽ ദിനുവിൻ്റെ പപ്പ മമ്മി ചേച്ചിമാര് ചേട്ടന്മാർ എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ് തമ്മിലുള്ള എല്ലാവർക്കും പിന്നെ എൻ്റെ കുടുംബം കാരണം എൻ്റെ കുടുംബത്തിൻ്റെ സപ്പോർട്ടാണ് ഞാൻ ഞാനിതിവിടെ നിൽക്കാനായിട്ടുള്ള കാരണം അതുകൊണ്ട് എൻ്റെ പപ്പ എൻ്റെ അമ്മ എന്റെ അച്ചാച്ചൻ അമ്മച്ചി അനീപ്പിമാര് അളിയൻ പൊന്നൂട്ടൻ എല്ലാവർക്കും ഞാൻ അവസരത്തിൽ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദിയോടെ പറയുന്നു രണ്ട് സോ മച്ച് ഇത്രയും വർഷത്തെ ആ പ്രണയം സ്വന്തമാക്കിയതിൽ തോന്നുന്നത് മിസിസ് എന്ന മിസിസ് ആയപ്പം എന്താണ് എന്നുള്ള ഒരു ഡിഫറൻസ് ഒന്നാ ഓക്കേ അതിനെ നമ്മൾ മാറ്റിയോ ഓക്കേ थैंक यू ആരീക്നെനെ ആരീനെ પછી അടുത്താണ് ഇങ്ങേരാഹനം ഓക്കേ थैंक यू थैंक यू സോ മച്ച് ഫോർ ദ വൺഫുൾ സ്പീസസ് ഈച്ചോ ആൻഡ് ലีนൂ അപ്പോൾ നമുക്ക് ഒരു കാര്യം കൂടി എന്താന്ന് ചോദിക്കാൻ പരിപാടി ഇവിനെ സിജോടെ മമ്മി നിപ്പോണ്ട് സിബിനെ ഇങ്ങോട്ട് മാറ്റി നിക്ക് ഇങ്ങോട്ട് ആ ഫ്രണ്ടിലേക്ക് വാ

നിങ്ങൾ ായിട്ട് ഇരിക്കാൻ നിങ്ങളെല്ലാരും പ്രാർത്ഥിക്കണം തീർത്ഥാവശ്യമായിട്ടിരിക്കാൻ വേണ്ടി നിങ്ങൾ ഓരോരുത്തർ ഇവിടെ വന്നിരിക്കുന്ന ഓരോരുത്തരും അത് അനുഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം താങ്ക് യു സോ മച്ച് അമ്മ ഇനി നമുക്ക് വെൽക്കം ചെയ്യാം എല്ലാവരും സന്തോഷമുണ്ട് എല്ലാവർക്കും നന്ദി